Accurate Accounting Services. G S T registration, G S T return, income tax return, T D S filing, e way billing preparations ഒക്കെ പ്രൊഫഷണലായി ചെയ്തു കൊടുക്കുന്നു. അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യുക, ബാലൻസ് ഷീറ്റും പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റ് പ്രിപ്പറേഷൻസും കുറഞ്ഞ ഫീസിൽ ആക്യുറേറ്റിന്റെ എക്സ്പേർട്ട് ടീം ഹാൻഡിൽ ചെയ്യുന്നു. PAN, T A N, P F, E S I, D S C സർവീസും ഫുൾ സപ്പോർട്ടും ലഭ്യമാണ്. അതുകൂടാതെ ക്ലയന്റിന്റെ ഓഫീസിലെത്തി അക്കൗണ്ട്സ് വർക്ക് ചെയ്തു കൊടുക്കുന്നു. ടൈംലി സർവീസും കറക്റ്റ് ഫയലിംഗും റിലയബിൾ കംപ്ലയൻസ് സപ്പോർട്ടും ആക്യുറേറ്റ് നൽകുന്നു. ലൊക്കേഷൻ വരുന്നത് പള്ളുരുത്തി പഷ്ണിത്തോട് പാലം ബസ് സ്റ്റോപ്പിന് സമീപം. ആക്യുറേറ്റ് അക്കൗണ്ടിംഗ് സർവീസസ്, ഇനിയെല്ലാം ആക്യുറേറ്റ്.
ലഹരിക്കെതിരെ ബോധവൽക്കരണവുമായി മജ്ലിസ് ഖുദ്ദാമുൽ അഹമ്മദിയ സംസ്ഥാനതല ക്യാമ്പ് സംഘടിപ്പിച്ചു. Ahmadiyya മുസ്ലിം ജമാഅത്തിന്റെ യുവജന സംഘടനയായ മജ്ലിസ് ഖുദ്ദാമുൽ അഹമ്മദിയായും പ്രചരണ വിഭാഗമായ നൂറുൽ Islam ഉം ദഅവത്തെ ഇലല്ലായും സംയുക്തമായി സംസ്ഥാനതല ക്യാമ്പ് വയനാട് വെച്ച് സംഘടിപ്പിച്ചു. In to the Woods എന്ന പേരിൽ ലഹരി വിരുദ്ധ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംഘടിപ്പിച്ച ഈ ക്യാമ്പിൽ എറണാകുളം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള യുവാക്കളും പങ്കെടുത്തു. ആരോഗ്യത്തിനും കായികക്ഷമതയ്ക്കും നൽകേണ്ട പ്രാധാന്യം ഉയർത്തിക്കാണിച്ചുകൊണ്ട് Trekking against drugs എന്ന പേരിൽ കുറുമ്പാലക്കോട്ടയിലേക്ക് ട്രെക്കിംഗും നടത്തി. വിവിധ മേഖലയിലെ വിദഗ്ധരായ വ്യക്തികൾ നയിച്ച പാനൽ ചർച്ചകളും സംശയ നിവാരണ സെഷനുകളും പ്രോഗ്രാമിന്റെ ഭാഗമായിരുന്നു. ഇന്ന് യുവാക്കൾ നേരിടുന്ന പ്രശ്നങ്ങളും അതിനുള്ള പ്രതിവിധികളും ചർച്ചയിൽ ഭാഗമായി. അപകർഷതാ ബോധം വെടിഞ്ഞുകൊണ്ട് ആത്മവിശ്വാസത്തോടെ പ്രയത്നിച്ചാൽ രാജ്യപുരോഗതിയിൽ പങ്കാളികളായി തീരാൻ എല്ലാ യുവാക്കൾക്കും സാധിക്കുമെന്ന് എറണാകുളം ജില്ലാ committee member E H Najeeb Kakkanad അഭിപ്രായപ്പെട്ടു. ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് അതിലേക്കുള്ള ചവിട്ടുപടിയായി ഭൗതിക ജീവിതത്തെ കാണണമെന്നും അദ്ദേഹം പറഞ്ഞു. സാമൂഹ്യ തിന്മകളായ മദ്യപാനം, മയക്കുമരുന്ന് തുടങ്ങിയവയിലേക്ക് യുവാക്കൾ കൂടുതൽ ആകൃഷ്ടരാകുന്നതിന് പ്രതിരോധം തീർക്കാൻ കഠിനയത്നം നടത്തണമെന്നും നമ്മുടെ ലഹരി ദൈവത്തോടും ദൈവത്തിന്റെ സൃഷ്ടികളോടുമുള്ള കടമ പൂർത്തീകരിക്കുക എന്നതായിരിക്കണമെന്നും മൗലവി വസീം അഹമ്മദ് അഭിപ്രായപ്പെട്ടു. സ്വാതന്ത്ര്യം എന്നതിനെ അച്ചടക്ക ലംഘനം നടത്താനുള്ള ഒരു മാർഗമായി കാണുമ്പോൾ സമൂഹം നശിച്ചു പോകാൻ ഇടവരുന്നുവെന്നും നമ്മുടെ വികാര വിചാരങ്ങൾ സമൂഹത്തിന്റെ നിലനിൽപ്പിനെ ദോഷകരമായി ബാധിക്കുകയാണെങ്കിൽ ശരീരേച്ഛകളെ നിയന്ത്രണ വിധേയമാക്കാൻ നമുക്ക് സാധിക്കണമെന്നും എറണാകുളം Ahmadiyya മിഷണറി മൗലവി മെഹബൂബ് അഹമ്മദ് ശ്രോതാക്കളെ ഓർമ്മിപ്പിച്ചു. മൗലവി സുൽത്താൻ നസീർ, മൗലവി ഷബീൽ അഹമ്മദ്, മൗലവി സെയ്ദ് അഹമ്മദ്, മൗലവി മുനവർ അഹമ്മദ് തുടങ്ങിയവരും ചർച്ചയിൽ പങ്കെടുത്തു.
ഇത്തരത്തിലുള്ള ഇത് യുവാക്കളിൽ നിന്ന് വളരെയധികമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് kerala ത്തിലേക്ക് ഡ്രഗ്സ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോഴത്തെ youth മൊത്തം ഏകദേശം വലിയൊരു പെർസെൻറ്റേജ്.
ലഹരിയാക്കി മാറ്റുക, അള്ളാഹുവിനോടുള്ള ആരാധനയെ ഒരു ലഹരിയാക്കി മാറ്റുക. ഏഹ് ചില സൂഫിയാക്കൾ അഭിപ്രായപ്പെടുന്നത് ഈ ആരാധനയുടെ അനുഭൂതി അത് അതിന്റെ ഒരു ഉത്തുംഗതയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഏഹ് നമ്മുടെ സലൈവ പോലും മധുരിക്കുമെന്നാണ്. അപ്പൊ അള്ളാഹു നമുക്ക് ആ ഒരു ഏഹ് ശ്രേണിയിലേക്ക് എത്താനുള്ള തൗഫീഖ് നൽകും.
Majlis Khuddam-ul Ahmadiyya സംസ്ഥാന അധ്യക്ഷൻ എം റിഷാദ്, kerala ഘടകം public relation secretary P O Thahir Ahmed എന്നിവരുടെ നേതൃത്വത്തിൽ രണ്ട് ദിവസങ്ങളായാണ് ക്യാമ്പ് നടന്നത്. News bureau, Ernakulam.